Hello guys, welcome back. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും മൈൻക്രാഫ്റ്റ് let's play സീരീസിൻ്റെ ഏഴാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോയുടെ ഇന്നത്തെ ഗോളും കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു വില്ലേജർ ബ്രീഡറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം ഗൈസ്. നമുക്കൊരു വില്ലേജർ ബ്രീഡറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. അതിനായിട്ട് കുറച്ച് ബെഡും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ നമുക്ക് ഈ ഷീപ്പിനെയൊക്കെ ഷിയർ ചെയ്യാൻ കുറച്ച് ഷീപ്പിനെ കൊണ്ട് ഇവിടെ വെച്ച് ബ്രീഡും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഞാൻ ഷിയർ കുറേ ചെയ്തു. നമുക്ക് രണ്ട് വൂളും കൂടെ കിട്ടിയിട്ടുണ്ട്. അതും കൂടെ നമ്മുടെ കയ്യിലോട്ട് വെക്കുമ്പം ടോട്ടൽ എത്ര വൂളാവും? ഇരുപത്തി ഒമ്പത് വൂളാവും. അപ്പം നമുക്ക് ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ ആപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ വില്ലേജ് ബ്രീഡറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതിപ്പോൾ എവിടെ ഉണ്ടാക്കുമെന്ന് വെച്ചാൽ ഇതിനകത്ത് വില്ലേജസും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് വില്ലേജർ ബ്രീഡർ നമുക്ക് ഇവിടെയൊക്കെ ഉണ്ടാ ഇവിടെ ആയിട്ടുണ്ടാക്കാം ഗൈസ്. ഈ മലയിലായിട്ട് മലയുടെ ഉള്ളിലോട്ടുണ്ടാക്കാം. അപ്പം ഇവിടെ ആയിട്ട് ഔട്ട്പുട്ടും കാര്യങ്ങളൊക്കെ വരും. അകത്തോട്ട് ഗൈസ് ഉണ്ടാക്കി ഉണ്ടാക്കി വെക്കാം. ഗൈസ്, ഇതിൻ്റെ ഒരു ടൈം ലാപ്സ് കണ്ടിട്ട് വാ. ഗൈസ്, നമ്മൾ ഔട്ട്പുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ രണ്ട് ടോർച്ചും കൂടെ അതിനകത്തോട്ട് വെക്കുകയാണെങ്കിൽ നമ്മുടെ ഔട്ട്പുട്ടും കാര്യങ്ങളൊക്കെ സെറ്റ്. ഗൈസ്, ഔട്ട്പുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ വില്ലേജറും കാര്യങ്ങളൊക്കെ ഇരിക്കാൻ ഉണ്ടാക്കണം. ഗൈസ്, ഞാൻ ഇവിടെ ആയിട്ട് ഉണ്ടാക്കുന്നത് ഈ ഭിത്തി കുഴിച്ച് നമുക്ക് അതിനകത്തോട്ട് ഉണ്ടാക്കി വെക്കാം. ഗൈസ്, ഇത് കുറച്ച് ഓഫ് ഇതിൻ്റെ അകത്തോട്ട് വേണം. ഓ പൊട്ടിച്ച് നിർത്തട്ടാ ഗൈസ്. ഇതെന്താ ക്രൗച്ച് ചെയ്തിറങ്ങാം. ഗൈസ്, ഞാൻ അതിൻ്റെ അകത്തോട്ട് മതിലിൻ്റെ അകത്തോട്ട് ഗൈസ് നമുക്ക് ഉണ്ടാക്കി വെക്കാം. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുത്തൻ വീഡിയോ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഇടാം. ഗൈസ്, നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. ഇത് ഇവിടെ വെച്ചിട്ട് ഗൈസ് മേളിലോട്ട് കയറട്ടെ. ഈ ഇവിടെ ഒരു പക്ഷെ നമുക്ക് ഇതിനകത്തോട്ട് കയറാൻ ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കട്ടെ. ഇത് ഇവിടെ അടച്ചേക്കാം, അല്ലെങ്കിൽ അതിൻ്റെ അകത്തോട്ട് വീഴാം. ഇതും കൂടെ വെച്ച് പക്ഷേ ഞാൻ ഈ സാധനമൊക്കെ പെട്ടെന്നൊന്ന് ഉണ്ടാക്കട്ടെ. പക്ഷേ ഇതിന് അത്യാവശ്യം കുറേ പണി ഉണ്ടായിരുന്നു. ഒത്തിരി നേരം ഞാൻ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി, അല്ല ബ്ലോക്കും കാര്യങ്ങളും ഉണ്ടാക്കിയത് കുറേ ബ്ലോക്കും കാര്യങ്ങളൊക്കെ പൊട്ടിക്കാനുണ്ടായിരുന്നു. പിന്നെ അവ പൊട്ടിച്ചപ്പോൾ കുറേ കോളും കാര്യങ്ങളൊക്കെ കിട്ടി. പിന്നെ വില്ലേജർ ബ്രീഡും കാര്യങ്ങളൊക്കെ ആണല്ലോ, അപ്പോൾ അറിയാമല്ലോ വില്ലേജർ മണ്ടന്മാർ ഭയങ്കര തലവേദന, അവന്മാരിൻ്റെ അകത്തോട്ട് കയറ്റാനും കാര്യങ്ങളൊക്കെ ഭയങ്കര പാടും കാര്യങ്ങളൊക്കെ. കുറേ ബ്ലോക്കും കാര്യങ്ങളൊക്കെ മാറ്റി, അതുകൊണ്ട് കുറേ കോബിൾ സ്റ്റോണും കാര്യങ്ങളൊക്കെ കിട്ടി. ഇനി വില്ലേജസിൻ്റെ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്തോട്ട് കയറ്റണം. പിന്നെ അതിൻ്റെ കുറേ ഇതും കാര്യങ്ങളൊക്കെ ആയി. ഗൈസ്, അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഞാൻ പുതിയ വീഡിയോ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഇടാം. വീഡിയോ ലേറ്റ് ആകുന്നതിൻ്റെ കാരണം എക്സാമും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതുകൊണ്ട് കാരണം വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റാൻ. അപ്പോൾ ഗൈസ്, ഇനി വീഡിയോ കുറച്ച് ലേറ്റ് ആവും, എക്സാമും കാര്യങ്ങളൊക്കെയാണ്. അത് കഴിയുമ്പോൾ പെട്ടെന്ന് വീഡിയോ കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. ഇതിൻ്റെ ബ്ലോക്ക് പിന്നെ ഒത്തിരി ഒരു അഞ്ച് ഗൈസ്, ഞാൻ ഇവിടെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ മാറ്റി. പിന്നെ ഇവിടെ വില്ലേജിനെ കാര്യങ്ങളിട്ട് ഫുള്ള് നട്ടും വെച്ചു. അന്ന് റെക്കോർഡായില്ല, റെക്കോർഡ് ചെയ്യാൻ സോറി. പിന്നെ ഇതിൻ്റെ അകത്തിട്ട് അതിൻ്റെ അകത്തിട്ട് പിന്നെ കുറച്ച് ആറ് അഞ്ചാറ് ബെഡും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വർക്കാവണം. ഇവന്മാരിനി അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ എറിഞ്ഞിട്ട് ബ്രീഡാവുമായിരിക്കും. ഇന്ന് തന്നെ ഒരു ബേബി വില്ലേജർ ഇതിൻ്റെ അകത്തോട്ട് വരുമെന്നുള്ളത് നമുക്ക് നോ കാണാൻ പറ്റത്തില്ലായിരിക്കും. ഇവിടെ ഒരു വെള്ളം കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രീഡറും കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഇതിൻ്റെ വെളിയിലോട്ട് ഇറങ്ങാം. ഇതിൻ്റെ വെളിയിലോട്ട് ഏഴ് ബ്ലോക്കുണ്ട്, ആ എട്ട് ബ്ലോക്കുണ്ട്. പക്ഷേ ഈ ബ്ലോക്ക് പൊട്ടിച്ചാൽ താഴോട്ട് വീഴും. പക്ഷേ നമുക്ക് മേളിലോട്ട് ബ്രിഡ്ജ് കയറിയിട്ട് ഇതിൻ്റെ അകത്തോട്ട് പൊട്ടിച്ച് വിട്ടായി അത് നമ്മൾ. അപ്പോൾ നമ്മുടെ വില്ലേജർ ബ്രീഡറും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിനകത്ത് ഇനി ആ ഡെർട്ട് കയ്യിലില്ല ഗൈസ്. ഡെർട്ടും കൂടെ എടുത്ത് അവിടെ കൂടെ അടയ്ക്കുവാണെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ അകത്തൂടെ വീഴും ഗൈസ്. അതും കൂടെ അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ വില്ലേജർ ബ്രീഡറിൻ്റെ ഇതെല്ലാം കംപ്ലീറ്റ് ആവും. ബിൽഡും കാര്യങ്ങളൊക്കെ അത് ശരി. അപ്പോൾ ഗൈസ്, നമ്മുടെ ബിൽഡും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു ക്ലീൻ ഔട്ട്പുട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് നോക്കിയാൽ തന്നെ കാണാം ഇവിടെ അതിൻ്റെ ഔട്ട്പുട്ടും കാര്യങ്ങളുണ്ട്. പിന്നെ വില്ലേജ് ബ്രീഡർ ഒന്നും കാണാൻ പോലും പറ്റത്തില്ല, മലയുമായിട്ട് ഒരു തട്ട്. ഇതിൻ്റെ അകത്തൂടെ വന്ന് നമുക്ക് വില്ലേജറെ അതിലൊക്കെ വീഴും. ട്രാപ്ഡ് അടിക്കാണ്ട് ഒന്നും പറ്റത്തു, വില്ലേജറൊന്നും ഇറങ്ങി പോകത്തൊന്നുമില്ല. ദൂരെ നോക്കിയാൽ ഗൈസ് ഒരു മല, അവിടെ ഒരു ചെറിയൊരു കേവ് പോലെ. പക്ഷെ അത്രയ്ക്ക് ക്ലീൻ ആയിട്ടൊരു ഔട്ട്പുട്ടും കാര്യങ്ങളൊക്കെയാണ്, നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം. പിന്നെ ഇതിൻ്റെ ഈ വില്ലേജർ ബ്രീഡ് ഒരു ഇൻസ്പയർ ആയത് നമ്മുടെ സുധിയണ്ണൻ്റെ വീഡിയോക്കകത്ത് ഇൻസ്പയർ ആയിട്ടാണ്. അപ്പം അത് കോപ്പി അടിച്ചെന്നൊന്നും ആരും പറയല്ല്, അത് ഇൻസ്പയർ ആയിട്ടാണ് ഞാൻ ഇത് ചെയ്തത്. പിന്നെ ഇവിടെ പാത്തും കൂടെ ആക്കുവാണെങ്കിൽ ഗൈസ്, അപ്പോൾ നടക്കുന്നതുകൊണ്ട് ഇങ്ങനെ പാത്താക്കിയെന്ന് കരുതിക്കോളും. പാത്തും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ സെറ്റ് ചെയ്യാം. ഇപ്പം അത്യാവശ്യം കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ നമ്മുടെ ബിൽഡിങ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഹാപ്പിയും കാര്യങ്ങളൊക്കെ അവിടെ നിൽപ്പുണ്ട്.
ആ അതൊന്നും കുഴപ്പമില്ല ഗൈസ്. ആ നമുക്ക് ഇവിടെ ഇതിൻ്റെ അകത്തൂടെയൊക്കെ ആ വില്ലേജസ് വില്ലേജർ ബേബി വില്ലേജറും കാര്യങ്ങളൊക്കെ വന്ന് ഇവിടെ നിന്നോളും. പിന്നെ ഇവിടെ ഒരു ബ്ലോക്ക്, ഒരു ഗ്യാപ്പ്, ബ്ലോക്ക് ബ്ലോക്ക് ഗ്യാപ്പൊക്കെ ഉണ്ട്. ട്രാപ്പ് ഡോർ വെച്ചിട്ടുണ്ട്, അവന്മാർ ഇറങ്ങിയൊന്നും പോകത്തില്ല ഗൈസ്, സേഫാണ്. പിന്നെ നമുക്ക് അതിലേക്കൂടെ വരാം. ഇവിടെ ഗൈസ് നമുക്ക് ഫെൻസിങ് കാര്യങ്ങളൊക്കെ വെക്കണം. ആ ഫെൻസിങ് കൂടെ വെച്ചാൽ അപ്പോൾ നമുക്ക് ഫെൻസിങ് കാര്യങ്ങളൊക്കെ കൂടെ വെച്ചാൽ നമുക്ക് അവിടെ വേറെ ഇതൊന്നും അറ്റാക്ക് ചെയ്യത്തില്ല. അപ്പോൾ ഈ ബീബ് അല്ല ആ ബീബ് ഹാപ്പി. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ പെട്ടെന്ന് വരുന്നതായിരിക്കും. ഗൈസ്, അടുത്ത വീഡിയോ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.